പ്രധാനമായിട്ട് അനുകരിക്കുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ പ്രധാനപ്പെട്ട ആളുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാം. ഓക്കെ.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് കലാഭവൻ മണിയുടെ ഓർമ്മ ദിവസമാണ്. മാത്രമല്ല, കലാഭവൻ മണി എന്ന കലാകാരൻ നമ്മുടെ കലാരംഗത്ത് നൽകിയിട്ടുള്ള സംഭാവനകൾ ആർക്കും മറന്നു പോകാൻ സാധിക്കുന്നതല്ലേ. സ്ലൈഡ് വേണ്ട. പിന്നെ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പലപ്പോഴും പല സമ്മേളനങ്ങളിൽ നിന്ന് ക്ഷീണിതനായി വീട്ടിലെത്തുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ മണിയുടെ നാടൻ പാട്ടുകൾ പാടിക്കൊടുക്കാറുണ്ട്. അതിൽ രണ്ടു വരി നിങ്ങൾക്ക് വേണ്ടി പാടുകയാണ്. കമൻ്റടി വേണ്ടേ കേട്ടെ, അതൊക്കെ വേറെ ആളടുത്ത് മതി, പിണറായി വിജയൻ്റെ അടുത്ത് വേണ്ടേ. മുമ്പായി കൊച്ചാണ്ടി പാടം കത്തണുമാ അഴയില പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമാ. അല്ല, എനിക്ക് മനസ്സിലാവാത്തത് അത് ഏത് പാപ്പമെന്നാണ്. കാരണം എനിക്ക് ഷുഗറുണ്ട്. അത് മണി എവിടെയും വ്യക്തമാക്കിയിട്ടില്ല ഏത് പാപ്പമാണ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.